ഇരട്ടയാർ നാലുമുക്കിൽ നവീകരിച്ച യുവശക്തി ക്ലബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റ്യാമല റോഡിന്റെയും ഉദ്ഘാടനവും ചീരംകുന്നിൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു. നാലുമുക്കിന്റെ സാംസ്കാരിക സാന്നിധ്യമായ യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് രൂപീകരണത്തിന്റെ 5 പതിറ്റാണ്ടുകൾ പൂർത്തീകരിക്കുകയാണ്. കുടിയേറ്റ കാലത്തെ കഠിനാധ്വാനങ്ങൾക്ക് ആശ്വാസമായി സ്ഥാപിച്ച ക്ലബിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്. നവീകരിച്ച യുവശക്തി ക്ലബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റിയാമല റോഡിന്റെയും ഉദ്ഘാടനവും ചീരംകുന്നിൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനവുമാണ് ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചത്.
ഇവിടെ ഈ ജില്ലയിൽ താമസിക്കുന്ന ആളുകളെ സാക്ഷാൽ ദൈവം തമ്പുരാൻ നിരൂപിച്ചാൽ പോലും ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ? പോവുക, നടക്കുകയില്ല. ഇവിടെ വന്നു വന്നത് തന്നെ, ഇരിക്കുന്ന ഇരുന്നത് തന്നെയാണ്. ഇവിടെ മുഴുവൻ ഒഴിപ്പിക്കണോ? ഒഴിപ്പിക്കാം. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടവും കൊടുക്കേണ്ടി വരും, പകരം ഭൂമിയും കൊടുക്കേണ്ടി വരും. ഗവൺമെൻറ് ആവശ്യം വന്നാൽ ഇപ്പോൾ ഒഴിപ്പിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയാ? നമ്മുടെ ആവശ്യം, നാടിൻ്റെ ആവശ്യമില്ലേ? അതുകൊണ്ട് ഈ സൂത്രപ്പണിയൊന്നുമില്ല. അന്ന് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സൂത്രപ്പണിയുണ്ട്, ഇതെല്ലാം ഇട്ടതാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ക്ലബിന്റെ മുൻകാല പ്രവർത്തകരെയും 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികവ് പുലർത്തിയവരെയും അനുമോദിച്ചു.
കയറി ചെല്ല് ചെല്ല്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ മാത്യു, നാലുമുക്ക് ഹോളി ഫാമിലി ഇടവക വികാരി ഫാദർ തോമസ് കൊള്ളിക്കുളവിൽ, സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്, PV. Shaji, Reji Varghese, PS. Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോമഡി ഉത്സവം ഫെയിം രാജേഷ് ലാൽ നയിച്ച മ്യൂസിക് നൈറ്റും നടന്നു.